ഹലോ ഗൈസ്, അപ്പോൾ ഇന്നിപ്പം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അറിയാലോ, ആശാവർക്കർമാരുടെ സമരം. ഇതിൽ എനിക്കെന്ത് കാര്യം എന്ന് ചോദിച്ചാൽ, എൻ്റെ അമ്മയൊരു ആശാവർക്കറാണ്. ഡെയിലി ഡെയിലി ഭയങ്കര കഷ്ടപ്പാടാണ് ഇതിന്. കാരണം എന്താ വെച്ചാൽ, ഇതിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു കുറേ വർഷമായി, 10-15 വർഷമായി അമ്മ ഇതിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. കിട്ടുന്ന വേതനം തന്നെ തുച്ഛമായ വേതനമാണ്. അതും കറക്റ്റ് സമയത്തിട്ട് കിട്ടുകയില്ല. പിന്നെ രാത്രി 10-12 മണിവരെയൊക്കെ കുത്തിരിഞ്ഞ് എഴുതുന്ന കാണാം. എന്തൊക്കെയോ റിപ്പോർട്ട് കാര്യങ്ങൾ ഒക്കെ എഴുതും. ഉറക്കം കൂടി ഇല്ലാണ്ടാണ് ഇതൊക്കെ എഴുതി തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ ഇത് രാഷ്ട്രീയ ഭേദമന്യേ നമുക്ക് ഇതിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക്, അതിപ്പോൾ എല്ലാ പാർട്ടിയിലുള്ള ആൾക്കാർ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്, സ്ത്രീകൾ. അപ്പോൾ അവരോടൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി, എങ്ങനെയാണ് പൈസ കിട്ടുന്നത്, എങ്ങനെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, നിങ്ങൾ വർക്ക് ചെയ്യുന്നതനുസരിച്ചുള്ള വേതനം കിട്ടുമെന്നുണ്ട്. എല്ലാവരും ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അവരും കഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അവർക്കും എന്തെങ്കിലുമൊക്കെ കിട്ടട്ടെ. അപ്പോൾ അത് കിട്ടുന്നത് എന്താണെങ്കിൽ അതൊരു കറക്റ്റ് സമയത്ത് കിട്ടാനുള്ളൊരു ഏർപ്പാട് കാര്യങ്ങൾ എന്തായാലും ചെയ്യണം. കാരണം അവർ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ സർവേയും കാര്യങ്ങളും നട്ടുച്ചയ്ക്കൊക്കെയാണ് നടന്നു പോയി വരുന്നതും കാര്യങ്ങളൊക്കെ. നമുക്ക് തന്നെ കാണുമ്പോൾ ചില സിറ്റുവേഷനിൽ സങ്കടം വരും. കാരണം എന്താ വെച്ചാൽ ഈ നട്ടുച്ചയ്ക്ക് വെയിലൊക്കെ കൊണ്ട് ഭക്ഷണം പോലും മര്യാദയ്ക്ക് കഴിക്കാതെയാണ് ഇവരൊക്കെ ഈ ഇതിനു വേണ്ടി നടക്കുന്നത്. ഈ കോവിഡ് വന്ന സമയത്തും റെസ്റ്റ് ഇല്ലാണ്ട് വർക്ക് ചെയ്ത ആരോഗ്യ പ്രവർത്തകരാണ് ഈ ആശാ വർക്കേഴ്സ്. അതിൽ തന്നെ കുറേ പേര് മരിച്ചും പോയിട്ടുണ്ട്. അതിൽ ബാക്കി രക്ഷപ്പെട്ടവരാണ് ഇപ്പോൾ ഈ ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട അധികാരികൾ അതൊന്ന് ചെയ്തു കൊടുക്കണം. കാരണം അതിൻ്റെ ഒരു അവസ്ഥ അറിയാവുന്നതുകൊണ്ടാണ് ഈ പറയുന്നത്.